നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ അന്വേഷണം നടക്കുമ്പോൾ കാടിനുള്ളിലൂടെ 25 കിലോമീറ്ററോളം നടന്ന് ബൈസരൻ താഴ്വരയിൽ എങ്ങനെ ഭീകരർ എത്തി എന്നുള്ളതും മതിയായ സുരക്ഷാ സംവിധാനം ഒരുക്കാത്തത് എന്തുകൊണ്ട് എന്നും വളരെ വ്യക്തമായി അവിടെ നിന്നും ജീവൻ തിരിച്ചു കിട്ടിയ ടൂറിസ്റ്റുകൾ ചോദിക്കുകയാണ്. ഒരു ചെക്ക് പോസ്റ്റ് പോലും 4 കിലോമീറ്ററോളം നടന്നാൽ മാത്രമേ ലഭിക്കുകയുള്ളൂ. അതായത് സുരക്ഷാ ഉദ്യോഗസ്ഥരാരും തന്നെ ഉണ്ടായിരുന്നില്ല അവിടെ, ആ പരിസരത്ത് ആരും കാവൽക്കാരായി ഉണ്ടായിരുന്നില്ല. ജമ്മു കാശ്മീർ പോലീസിന് പ്രത്യേകമായ അനുമതി, അതായത് നിറയൊഴിക്കാൻ, തിരിച്ച് ഭീകരരെ ആക്രമിക്കാനുള്ള ആയുധങ്ങളും കൊടുത്തുവിടാത്ത സംഭവം ഇത് വളരെ കഷ്ടമാണ് എന്നുള്ളതാണ് മുഖ്യമന്ത്രിയായ ഉമർ അബ്ദുള്ള പറയുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് ഒരാഴ്ച മുമ്പ് അമിത്ഷാ കൃത്യമായി അവിടെ സുരക്ഷാ സജ്ജീകരണങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ പറ്റി കശ്മീരിൽ ചെന്ന് തന്നെ ചർച്ച നടത്തിയിരുന്നു. ആ ചർച്ചയിൽ ജമ്മു കാശ്മീർ മുഖ്യമന്ത്രിയായ ഒമർ അബ്ദുള്ളയെ എന്തിൻ്റെ പേരിലാണ് പങ്കെടുപ്പിക്കാത്തത്? ജനാധിപത്യത്തിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട അധികാരത്തിലേക്ക് വന്ന ഒരു സർക്കാരിനെ ഈ അറ്റാക്ക് നടന്നു കഴിഞ്ഞ്, അതായത് ഈ ടെററിസ്റ്റ് അറ്റാക്ക് നടന്നു കഴിഞ്ഞ് മണിക്കൂറുകൾക്കകം ഗോദി മീഡിയകൾ പറയുന്നു ഒമർ അബ്ദുള്ള രാജിവെക്കണം, ഒമർ അബ്ദുള്ളയുടെ സർക്കാരിനെ പിരിച്ചുവിട്ട് അവിടെ രാഷ്ട്രപതി ഭരണം ഏർപ്പാടാക്കണമെന്ന്. അതായത് കൃത്യമായും ഒമർ അബ്ദുള്ളയെ ടാർഗറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ലക്ഷ്യം പോലെ. ഇതിനകത്ത് ടൂറിസ്റ്റുകൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. അതിൽ ഹരിയാന മുഖ്യമന്ത്രി നയാബ് സിംഗ് സൈനി മരിച്ചവരുടെ കുടുംബത്തിൽ സന്ദർശിച്ചപ്പോൾ അവിടെ അവരുടെ ബന്ധുക്കൾ പറഞ്ഞൊരു ചോദ്യമുണ്ട്. അതായത് ഈ വെടിയേറ്റ് കിടക്കുന്ന സമയത്ത് 1.5 മണിക്കൂറോളം ജീവനുണ്ടായിരുന്ന സമയത്ത് ഒരൊറ്റ സുരക്ഷാ ഉദ്യോഗസ്ഥനെ പോലും ആ പരിസരത്ത് കണ്ടില്ലല്ലോ, ഇതെന്ത് രീതിയിലുള്ള സംവിധാനമാണ് എന്നുള്ളത്. കേന്ദ്ര സർക്കാരിൻ്റെ ഉറപ്പ് പ്രകാരമാണ് ടൂറിസ്റ്റുകൾ കശ്മീരിലേക്ക് വന്നത്, അല്ലാതെ ജമ്മു കാശ്മീർ സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരമല്ല. കേന്ദ്രത്തിനാണ്, ആഭ്യന്തര മന്ത്രാലയത്തിനാണ് പോലീസിൻ്റെ മുഴുവൻ അധികാരവും. പോലീസിനെ നിയന്ത്രിക്കുന്നതും അമിത്ഷാ തന്നെയാണ്. സൗദിയിൽ നിന്നും പര്യടനം പകുതി വഴിക്ക് മതിയാക്കി തിരിച്ച് ഇന്ത്യയിലേക്ക് എത്തിയ പ്രധാനമന്ത്രി ബീഹാറിൽ ചെന്നാണ് പ്രസ്താവന നടത്തുന്നത്. വീണ്ടും ഇതാ മൻ കി ബാത്തിലൂടെ അദ്ദേഹം പറയുന്നു, ഭീകരപ്രവർത്തനങ്ങൾ നടത്തിയവർക്ക് തിരിച്ചടി കൊടുത്തിരിക്കും, വീണ്ടും വീണ്ടും ഞാൻ ആവർത്തിച്ചു പറയുന്നു എന്നാണ് നരേന്ദ്രമോദി പറഞ്ഞത്. പക്ഷേ എല്ലാ രീതിയിലുള്ള ചർച്ചകൾക്കും സമ്മേളനങ്ങൾക്കും പ്രധാനമന്ത്രിക്ക് പകരം ആഭ്യന്തരമന്ത്രി പോകുന്നു. അതാണെങ്കിലോ പ്രതിപക്ഷത്തിന് ഒരു രീതിയിലും ആഭ്യന്തരമന്ത്രിയായ അമിത്ഷായുടെ സ്റ്റേറ്റ്മെന്റുകളെ അംഗീകരിക്കാൻ പോലും കഴിയില്ല. കാരണം അമിത്ഷാ എന്നും ടാർഗറ്റ് ചെയ്യുന്നത് പ്രതിപക്ഷത്തെയും മുസ്ലിങ്ങളെയും തന്നെയാണ്. അത് കൃത്യമായി അദ്ദേഹത്തിന്റെ പ്രസ്താവനയിലൂടെയും അദ്ദേഹത്തിന്റെ ഇത്രയും നാളത്തെ ട്രാക്ക് റെക്കോർഡിലൂടെയും മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യവും. അതുകൊണ്ടാണ് രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി പറഞ്ഞു, ഒരു പാർലമെന്ററി സമ്മേളനം, ഇടക്കാല സമ്മേളനം വിളിച്ചു ചേർക്കണം എന്നുള്ളത്. ഞങ്ങൾക്ക് കൃത്യമായ നിർദ്ദേശങ്ങൾ പറയാനുണ്ട്. ഞങ്ങൾക്ക് ഞങ്ങളുടെ ജനാധിപത്യ സംവിധാനം പറയണമെങ്കിൽ ഇത്തരത്തിൽ ഒരു വേദിയേ ഉള്ളൂ, പാർലമെന്റേ ഉള്ളൂ, അതല്ലാതെ മറ്റൊരു വഴിയുമില്ല. അതാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് ശേഷം രാഹുൽ ഗാന്ധി കശ്മീർ സന്ദർശിച്ചു. നരേന്ദ്രമോദി ഇതുവരെയും സന്ദർശിക്കാൻ പോലും കൂട്ടാക്കിയിട്ടില്ല. നിരവധിയായിട്ടുള്ള ആഭ്യന്തര പ്രശ്നങ്ങൾ രാജ്യത്തിന്റെ പല കോണുകളിൽ നടക്കുമ്പോഴും അവിടെ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ മാത്രം ശ്രമിക്കുന്ന പ്രധാനമന്ത്രിയുടെ ഏറ്റവും വലിയ ഗതികേടിനെ കുറിച്ചാണ് രാജ്യത്തെ പ്രതിപക്ഷ നേതാവ് പ്രതിപാദിപ്പിക്കുന്നത്.